പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗൗരിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് പിങ്കി ഒരു നിമിഷത്തേക്ക് പകച്ചുപോയിരിക്കുകയാണ്. എന്താണ് തനിക്കു ചുറ്റും സംഭവിക്കുന്നത് എന്നറിയാതെ പിങ്കി നിൽക്കുകയാണ്. ഞാൻ അറിഞ്ഞതുപോലെ ഇനി ഗൗരി ഗൗതത്തിന്റെ മകളല്ലെങ്കിലോ? എന്താണ് സത്യം? അതിന് പിന്നിലെ സത്യം കണ്ടെത്തുക തന്നെ വേണം. ഗർഭിണിയായി അന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ് നന്ദ. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും അന്ന് നന്ദയ്ക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? നന്ദയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അത് അവളിൽ നിന്ന് തന്നെ അറിഞ്ഞേ മതിയാകൂ. ഇല്ലെങ്കിൽ ഒന്നും ശരിയാവുകയില്ല. അവളെ കണ്ട് കാര്യങ്ങൾ ചോദിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ പിങ്കി. ഇതേ തുടർന്ന് നന്ദയെ കാണുന്നതിനായി പിങ്കി എത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ വരവ് നന്ദയെ ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ നന്ദ എന്താണ് പിങ്കിയുടെ ഈ വരവിന് പിന്നിലെ ഉദ്ദേശമെന്ന് ചോദിക്കുന്നു. ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു നന്ദ, എനിക്ക് അതുകൊണ്ട് തന്നെ സത്യങ്ങൾ അറിയണം. നീ ഇനിയും ഒളിച്ചുകളികളുമായി മുന്നിലേക്ക് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് ഒളിച്ചു കളിയോ? ഞാനെന്തിനു ഒളിച്ചു കളിക്കണം? എനിക്ക് മനസ്സിലായില്ല. എന്തെങ്കിലും പറയാനുണ്ട് എങ്കിൽ വ്യക്തമായി പറയൂ. എനിക്ക് അറിയാവുന്ന കാര്യമാണ് എങ്കിൽ ഞാൻ സഹായിക്കാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. മനസ്സിലായോ? എങ്കിൽ ശരി. ഞാൻ അറിഞ്ഞത് ഗൗരിമോൾ അത് നന്ദയുടെയും ഗൗതം സാറിൻ്റെയും മകളല്ല എന്നാണ്. ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് നന്ദ. എന്ത്? അതെ, ഞാൻ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞു. എനിക്ക് അതുകൊണ്ട് തന്നെ സത്യങ്ങൾ അറിയണം. അന്ന് ഗർഭിണിയായ നന്ദ വീട്ടിൽ നിന്ന് പോയല്ലോ, അതിനുശേഷം എന്താണ് സംഭവിച്ചത് നിന്റെ ജീവിതത്തിൽ? ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നിന്നെ കണ്ടുമുട്ടിയപ്പോൾ ഒരു കുഞ്ഞുമുണ്ട്. ഇത് ഗൗതം സാറിന്റെ കുഞ്ഞു തന്നെയാണോ? സത്യങ്ങൾ എനിക്ക് അറിഞ്ഞേ മതിയാകൂ. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന നന്ദ ഇത്രയും നാൾ താൻ മറച്ചു പിടിച്ച രഹസ്യം എങ്ങനെയാണ് പുറത്തായത് എന്ന് ആലോചിക്കുകയാണ്. ഇതോടെ എനിക്കറിയണം എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നീ മനസ്സിലാക്കിയത് എന്ന സത്യാവസ്ഥ അറിഞ്ഞേ മതിയാകൂ.
നീ സത്യം പറയൂ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ശരിയാണ്, ഗൗരി ഗൗതം സാറിൻ്റെ മകൾ അല്ല, അവളെ ഞാൻ അഡോപ്റ്റ് ചെയ്തതാണ്. അപ്പോൾ എന്താണ് നിനക്ക് പറ്റിയത്? അന്നത്തെ ആക്സിഡന്റിൽ ഞാൻ അബോട്ടായി. ഈ കാര്യം കേട്ട് പിങ്കിയാകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.